അച്ഛന്റെ തല്ലുകൊണ്ടമ്മ കരഞ്ഞപ്പോൾ എൻ ജാതി എന്തെന്നറിഞ്ഞു. അച്ഛന്റെ തല്ലുകൊണ്ടമ്മ കരഞ്ഞപ്പോൾ എൻ ജാതി എന്തെന്നറിഞ്ഞു.
കാരവൻ എക്സിബിഷന് മലപ്പുറം കൊണ്ടോട്ടിയിൽ നൽകിയ സ്വീകരണമാണിത്. നൂറുകണക്കിന് സ്ത്രീകളും പെൺകുട്ടികളുമാണ് തടിച്ചുകൂടിയത്. ഒപ്പം എല്ലാവിധ സഹായങ്ങളുമായി പുരുഷന്മാരും. അവർ പാടുന്നു എന്ന പേരിൽ നടത്തിയ സംഗീതശില്പമായിരുന്നു പ്രധാന ആകർഷണം. പെൺകുട്ടികളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് സാമൂഹ്യനീതി വകുപ്പ് പരിപാടി സംഘടിപ്പിച്ചത്. പെൺകുട്ടികളുടെ സുരക്ഷ, ആരോഗ്യം, പോഷകാഹാരം തുടങ്ങിയ കാര്യങ്ങളിലെ ബോധവൽക്കരണം എക്സിബിഷനിലൂടെ നടത്തും. ഇതിനായി കാരവണിനകത്ത് ഡോക്യുമെന്ററി പ്രദർശനവുമുണ്ട്.
ഞങ്ങൾ അടുക്കളയിൽ തളച്ചിരി നിൽക്കേണ്ടവരല്ല, ഞങ്ങളെ പുറത്തു വിടൂ, ഞങ്ങളെ പെൺജാതി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കരുത്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ അതുപോലെ ഈ കൂടിയ ജനതയും ഉൾക്കൊണ്ടു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കവലകളിലാണ് കാരവന് സ്വീകരണമൊരുക്കിയത്. സ്ത്രീകൾക്കൊപ്പം പുരുഷന്മാരും പരിപാടി കാണണമെന്നത് തന്നെയാണ് ലക്ഷ്യം. അതിന് മികച്ച പ്രതികരണവുമുണ്ടായി.
വളരെ ആർജവത്തോട് കൂടിയിട്ടാണ് ഈ കുട്ടികൾ ഇന്നിവിടെ പരിപാടി അവതരിപ്പിച്ചത്. അതിന് കാരണം ഈ സമൂഹം നമ്മളെ, ഈ സമൂഹം തന്നെ അവരോട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു സമീപനം നമ്മൾ അവർക്ക് കൊടുത്തത് കൊണ്ടാണ്.
നാടകം, കവിതാവിഷ്കാരം, ഫ്ലാഷ് മോബ് തുടങ്ങിയ പരിപാടികളും കൊണ്ടോട്ടിയിൽ നടന്നു. ജനുവരി ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച കാരവൻ പ്രയാണം ഈ മാസം പതിനാലിന് കാസർഗോഡ് സമാപിക്കും. മാതൃഭൂമി ന്യൂസ്, മലപ്പുറം.